നമസ്കാരം. സി പി എമ്മിന്റെ കൊള്ളരുതായ്മകൾ ജനങ്ങൾക്ക് വ്യക്തമായ ഒരു സംഭവമായിരുന്നു കണ്ണൂരിൽ പി പി ദിവ്യ തന്റെ മേലുദ്യോഗസ്ഥരുടെ മുന്നിൽ വെച്ച് അധിക്ഷേപിച്ചതിലുള്ള മാനസിക വിഷമത്തിൽ എ ഡി എം നവീൻ ബാബു ആത്മഹത്യ ചെയ്തത്. സ്വന്തം കാര്യം നടക്കാൻ ഏതറ്റം വരെയും പോകാൻ ഒരു മടിയുമില്ലാത്ത പാർട്ടിയാണ് സി പി എം എന്നത് വ്യക്തമായ ഉദാഹരണമാണ് ഈ സംഭവം. എന്നാൽ ഇപ്പോഴിതാ കണ്ണൂർ എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിന്റെ ഞെട്ടൽ മാറുന്നതിന് മുന്നേ ഇതിന് സമാനമായ മറ്റൊരു സംഭവം കൂടെ ഉണ്ടായിരിക്കുകയാണ്. കട്ടപ്പന റൂറൽ കോപ്പറേറ്റീവ് ബാങ്കിന് മുന്നിൽ നിക്ഷേപകർ ആത്മഹത്യ ചെയ്ത സംഭവം കഴിഞ്ഞ ദിവസം വാർത്തകളിലൂടെ നമ്മൾ അറിഞ്ഞതാണ്. നിക്ഷേപ തുക തിരികെ ആവശ്യപ്പെട്ടിട്ടും ലഭിക്കാത്തതിനെ തുടർന്നായിരുന്നു വ്യാപാരിയായ സാബു ആത്മഹത്യ ചെയ്തത്. മരണത്തിന് ഉത്തരവാദി ബാങ്കാണെന്നും ഭാര്യയുടെ ചികിത്സയ്ക്ക് പണം ചോദിച്ചപ്പോൾ കിട്ടിയില്ലെന്നും അപമാനിച്ചെന്നും മനംനൊന്താണ് ജീവനൊടുക്കിയതെന്നും സൂചിപ്പിക്കുന്ന ആത്മഹത്യാക്കുറിപ്പും കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. സംഭവത്തിൽ കനത്ത പ്രതിഷേധമാണ് ഇപ്പോൾ നടക്കുന്നത്. എന്നാൽ ഇതിനിടയിൽ ഏറ്റവും നിർണായകമായ ചില വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഭാര്യയുടെ ചികിത്സാർത്ഥം ബാങ്കിലെ തന്റെ നിക്ഷേപം തിരിച്ചു ചോദിച്ച വ്യാപാരിയായ സാബുവിനെ സി പി എം നേതാവ് ഭീഷണിപ്പെടുത്തിയതിന്റെ ശബ്ദ സന്ദേശം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. താൻ ബാങ്കിൽ പണം ചോദിച്ചെത്തിയപ്പോൾ ബാങ്ക് ജീവനക്കാരൻ ബിനോയ് പിടിച്ചു തള്ളിയെന്ന് ആത്മഹത്യ ചെയ്ത സാബു ഫോൺ സംഭാഷണത്തിൽ പറയുന്നു. ഞാൻ തിരിച്ചാക്രമിച്ചെന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കുകയാണെന്നും ഇദ്ദേഹം പറഞ്ഞു. ഈ മാസത്തെ പണത്തിൽ പകുതി നൽകിയിട്ടും ജീവനക്കാരനെ ഉപദ്രവിക്കേണ്ട കാര്യം എന്താണെന്ന് സജി തിരിച്ചു ചോദിക്കുന്നത്. വിഷയം മാറ്റാൻ നോക്കണ്ടെന്നും അടി വാങ്ങിക്കേണ്ട സമയം കഴിഞ്ഞെന്നും പറഞ്ഞ സജി പണി മനസ്സിലാക്കി തരാമെന്ന് സാബുവിനെ ഭീഷണിപ്പെടുത്തി. പണം തരാൻ ഭരണസമിതിയും ജീവനക്കാരും ശ്രമിക്കുമ്പോൾ ജീവനക്കാരനെ ആക്രമിച്ചത് ശരിയായില്ലെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു ഇത്. കേസിൽ Kattappana rural development cooperative society ഭരണസമിതി അംഗങ്ങളുടെയും ജീവനക്കാരുടെയും മൊഴി പോലീസ് രേഖപ്പെടുത്തും. സാബു ബാങ്കിലെത്തിയ സമയത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഇത് വിശദമായി പരിശോധിക്കും. പ്രാഥമിക പരിശോധനയിൽ സാബുവും ജീവനക്കാരും തമ്മിൽ കയ്യേറ്റമുണ്ടായതായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആത്മഹത്യാക്കുറിപ്പിൽ പേരുള്ള ബാങ്ക് സെക്രട്ടറി റെജി, ജീവനക്കാരായ ബിനോയ്, സുജമോൾ എന്നിവരുടെ മൊഴികളാണ് ആദ്യഘട്ടത്തിൽ രേഖപ്പെടുത്തുക. സഹകരണ ബാങ്കിൽ സാബു ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപയാണ് നിക്ഷേപിച്ചിരുന്നത്. ഈ പണം തിരിച്ചാവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ബാങ്ക് പ്രതിസന്ധിയിലായിരുന്നതിനാൽ മാസം തോറും നിശ്ചിത തുക നൽകാമെന്ന് അറിയിച്ചിരുന്നു. ഇതനുസരിച്ച് തുക നൽകിയിരുന്നു. എന്നാൽ ഭാര്യയുടെ ചികിത്സാർത്ഥമാണ് സാബു കൂടുതൽ തുക ആവശ്യപ്പെട്ട് ബാങ്കിലെത്തിയത്. തുടർന്ന് ജീവനക്കാരുമായി തർക്കമുണ്ടായിരുന്നു. പണം ലഭിക്കാതെ മടങ്ങിയ സാബുവിന് ബാങ്കിന് മുന്നിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. രാവിലെ വീട്ടിൽ കാണാത്തതിനെ തുടർന്ന് അന്വേഷണം നടത്തി വരുന്നതിനിടെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുമ്പ് കോൺഗ്രസ് ഭരിച്ചിരുന്ന ബാങ്ക് രണ്ടു വർഷം മുൻപാണ് സി പി എം ഭരണസമിതിക്ക് കീഴിൽ വരുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.